ഡോക്ടർ പറഞ്ഞ പോലെ കുറേ ഓവറായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട് Gaddafi.
ഉണ്ട്. ഉം.
അതായത് നമുക്ക് അത്രയും ഫുഡ് ചിലപ്പോൾ വേണ്ടി വരില്ല.
വേണ്ടി വരില്ല.
ഒരു ദിവസം നമ്മൾ 3 ഫുഡും അതിൻ്റെ എക്സ്ട്രാ സ്നാക്സും ഒക്കെ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ വലിയ കായിക അധ്വാനം ഇല്ലാത്തൊരു
കുട്ടിയാണെങ്കി തീരെ വേണ്ട.
അത് തീരെ വേണ്ട. ഈ പറഞ്ഞ പോലെ നമ്മൾ ചെറുപ്പത്തിലെ കുറേ ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ടേ നമ്മൾ വലുതായാലും ആ ടെൻഡൻസി വരും.
ഉം. വരികയാണ്.
അതായത് നമ്മൾ നമ്മളുടെ വിശപ്പ് കഴിഞ്ഞാലും നമ്മൾ പിന്നെയും പിന്നെയും കഴിക്കണം എന്നുള്ള മനസ്സിൻ്റെ ഒരു ടെൻഡൻസി കൂടുതലാണ്.
കഴിക്കും. ഉം.
ഇത് എത്രമാത്രം ശരിയാണ്?
നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ പാറ്റേൺ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക.
ഉം.
ഉം. നല്ലൊരു ബിരിയാണി നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ച് ബിരിയാണി ഇഷ്ടമുള്ള ആളാണെന്ന് വിചാരിക്കുക.
ഉം.
ഇത്ര കഴിച്ചാൽ മതി, ബാക്കി വയറവിടെ വെച്ചോന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു പോകാൻ എളുപ്പമാണ്.
ഉം.
കാണുന്നവർക്കും ചെയ്യാൻ ടഫാണ്.
ഉം. ഉം.
വേറെ റിവേഴ്സ് ഒരു കാര്യം പറയാം.
ഉം.
ആദ്യം സാലഡ് കഴിക്കാൻ ശ്രമിക്കുക.
ഉം.
മനസ്സിലായി? നമ്മൾ ആദ്യം നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ എത്തേണ്ടത് ഒരു ഫൈബർ ഫുഡ്.
ഉം. ഉം.
അപ്പോൾ ആദ്യം ഒരു 1 ബൗൾ സാലഡ് കഴിക്കുക, എന്നിട്ട് ബിരിയാണി കഴിക്കുക.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ബിരിയാണി എന്നും കഴിച്ചോളാനല്ല ഉദ്ദേശിച്ചത്, പക്ഷേ the order of the food അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. <laughs> ഉം. ഉം.
അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ഫുഡിന് മുമ്പ് കഴിക്കണതും, ഒറ്റൊരു ഗ്ലാസ് വെള്ളം.
ഉം. ഓക്കെ.